ഇത് വഞ്ചനയുടെ വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിക്കും, എല്ലാം തകരും. ഈ ദുനിയാവിലെ സകലതും നശിക്കും, റബ്ബ് മാത്രം ബാക്കിയാകും. ഈ ദുനിയാവിൽ നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും എന്തൊക്കെ നടന്നാലും എത്ര എക്സസൈസ് ചെയ്താലും അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, അറുപത് വയസ്സിൻ്റെയും അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് ഈ ഉമ്മത്തിന്റെ ആയുസ്. ചിലപ്പോൾ അതിൻ്റെ മേലക്ക് ലക്കി മാനായിക്ക് കിട്ടുക ചെയ്യും. കിട്ടിയാലും നന്നായിട്ട് ഉപയോഗിക്കണം. മാക്സിമം നമ്മുടെ ആയുസ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ്. അത്ര പോകുമോ? അത് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. എവിടേക്കാ? മണ്ണിന്റെ മുകളിൽ നിന്ന് മണ്ണിന് താഴേക്ക് ആറടി മണ്ണിലേക്കൊരു യാത്രയുണ്ട്. നമ്മളെ കുളിപ്പിച്ച് നല്ല വൃത്തിയായി വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ് കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി ഒരു ദിനമുണ്ടോ ഒരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. കുളിപ്പിച്ച് കഫൻ പുടവയിൽ പൊതിഞ്ഞ് മയ്യത്തുകട്ടിലിൽ ചുമന്ന് ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ചൊരു ദിവസം നമുക്ക് വരാനുണ്ട്. അവിടേക്ക് കബറിലേക്ക് ഇറക്കി വെച്ചാൽ ബന്ധുക്കൾ തിരിച്ചു പോരും, മക്കൾ തിരിച്ചു പോരും, ഭർത്താവ് തിരിച്ചു പോരും, അമ്മോശൻ തിരിച്ചു പോരും, പ്രാസ്ഥാനിക നേതാക്കളെല്ലാ പ്രിയപ്പെട്ടവരും തിരിച്ചു പോരും. മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് യാത്രയാക്കും. പിന്നെന്താ പണി? പിന്നെ കിടക്കുന്നത് ഖബറിലാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഉയർത്തെഴുന്നേൽപ്പ് നാളുവരെ എത്ര കൊല്ലം കിടക്കേണ്ടി വരുമെന്നറിയില്ല. അത് നബി അലൈഹിസ്സലാത്തു വസ്സലാം എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞു ഖബറിലാണ്, ബർസഖിലാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്ര സ്മരണകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ദുൽഹിജ്ജയിലെ ദുൽഖൈദയിലെ ഈ സന്ദർഭത്തിൽ ആലോചിച്ചു നോക്ക്, അയ്യായിരത്തിന് മേലെ വർഷങ്ങളായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖബറിലാണ്.
അവസാനത്തെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾ കഴിഞ്ഞു ശറഫാക്കപ്പെട്ട മദീനയുടെ പെരുമാറിൽ അവിടേക്കതാ ആ പ്രിയപ്പെട്ട നമ്മുടെ കൽബായ നമ്മുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കിയിട്ട് വർഷങ്ങൾ ആയിരത്തി നാനൂറ് കഴിഞ്ഞുപോയി. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പ, വല്ലിപ്പ, വല്ലിപ്പാന്റെ വല്ലിപ്പ പലരും ഇന്ന് ഇതുപോലെ നമ്മുടെ പ്രദേശത്തെ കുഞ്ഞത്തൂര മഹല്ല് ഖബർസ്ഥാനിൽ മറവ് ചെയ്തിരിക്കുകയാണ്. വനുഫിഖ ഫിസ്സൂർ ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ഒരു ഊത്തുണ്ട് കാഹളത്തിൽ നാലാമത്തെ വീട്ടിക്ക് കയറാൻ. ഉമ്മാന്റെ ഗർഭപാത്രം ഒന്നാമതായിരുന്നു, രണ്ടാമത്തേത് ദുനിയാവായിരുന്നു, മൂന്നാമത്തേത് ഖബറായിരുന്നു. ആ സമയം കഴിഞ്ഞു. നാലാമത്തെ അവസാനത്തൊരു വീട് കൂടെ നമുക്ക് കൂടാനുണ്ട്. അതേതാൽ ജന്നാവിന്നാർ. ഒന്നുകിൽ സ്വർഗം തീരുമാനിക്കും, അല്ലെങ്കിൽ നരകമായിരിക്കും. അതെങ്ങനെയാ തീരുമാനിക്കുക? ഈ ദുനിയാവിലെ അറുപത് എഴുപത് വയസ്സിന്റെ ഉള്ളിലുള്ള ആയുസ്സിനിടക്ക് നമ്മൾ വിശ്വസിക്കേണ്ടത് വിശ്വസിക്കണം, അതിനാണ് ഈമാൻ കാര്യങ്ങൾ. അനുഷ്ഠിക്കേണ്ടത് അനുഷ്ഠിക്കണം, അതിനാണ് ഇസ്ലാം കാര്യങ്ങൾ. ജീവിതത്തിന്റെ ഇടപാടുകൾ, വിവാഹം, ദാമ്പത്യം, കുടുംബം, കച്ചവടം, എന്തെല്ലാം മുആമലാത്ത് പറഞ്ഞു തന്നിട്ടുണ്ടോ അവിടെയെല്ലാം അത്തിഉല്ലാ, അള്ളാനെ അനുസരിക്കണേ, വഅതിഉർ റസൂൽ, റസൂലിനെ അനുസരിക്കണേ. രക്ഷപ്പെടണോ? പരലോകത്ത് രക്ഷപ്പെടണോ? അള്ളാഹുവിന്റെ കോടതിയിൽ സ്വർഗത്തിലെത്തണോ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. എല്ലാവരും മരിക്കും, എന്നിട്ട് ഖിയാമത്ത് നാളിൽ എല്ലാവർക്കും പൂർണ്ണമായ പ്രതിഫലം തരും. ഇവിടെ ചെയ്തതിന്, അധ്വാനിച്ചതിന്, ബാപ്പ ഇരുന്ന് ഖുർആൻ ഓതിയതിന് മകന് കിട്ടൂല. ആരെങ്കിലുമൊക്കെ മരിച്ചതിന് ശേഷം നാട്ടുകാർക്ക് കുറെ ചോറ് കൊടുത്തത് കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല. നമ്മൾ അധ്വാനിച്ചെങ്കിലേ, നമ്മൾ നിസ്കരിച്ചെങ്കിലേ, നമ്മൾ പ്രാർത്ഥിച്ചെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായ ത്യാഗം വേണം. ഫമൻ സുഹ്സിഹ അനിന്നാർ, അന്ന് പരലോകത്ത് ആളിക്കത്തുന്ന നരകത്തുനിന്ന് രക്ഷപ്പെട്ട് വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു. ജയിക്കണോ?
സ്വർഗം വേണം. സന്തോഷിക്കണോ? സ്വർഗം കിട്ടണം. ഇമാം അഹ്മദ് റഹിമഹുല്ലയോട് ചോദിച്ചു, ദുനിയാവിൽ എന്ത് കിട്ടിയാലും സന്തോഷമല്ല. ഒന്നാമത്തെ പെണ്ണ് കിട്ടിയപ്പോ തോന്നി രണ്ടാമതൊന്നും കൂടി കിട്ടിയാലോ, വീട് വെച്ചപ്പോ തോന്നി ഈ വീട് മാറ്റി ഒന്ന് പൊളിച്ച് വേറെ വീട് വെച്ചാലോ, നല്ലൊരു കാറ് കിട്ടിയപ്പോ തോന്നി ഇത് മോഡല് പോരാ തോന്നുന്നു പുതിയ ഒന്ന് കാറ് നോക്കിയാലോ. ഇവിടെ സന്തോഷമല്ല. എപ്പോഴാണ് ഒരു കംപ്ലീറ്റ് നൂറ് ശതമാനം സന്തോഷം കിട്ടുക? ഇമാം അഹ്മദ് റഹിമഹുല്ല പറയാണ്, നിന്റെ കാല് എന്നാണോ സ്വർഗത്തിൽ എടുത്തു വെക്കുന്നത് അന്നായിരിക്കും സമ്പൂർണമായ സന്തോഷം നിനക്ക് കിട്ടുക. അതാ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞത് ഫി ഈശത്തിർ റാളിയ, സമ്പൂർണമായ തൃപ്തിയുള്ളല്ലോ. ആ സ്വർഗത്തിൽ നമ്മൾ എത്താൻ നമ്മൾ എന്ത് മാർഗമാ സ്വീകരിക്കേണ്ടത്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് നമ്മൾ പോകാനുള്ള എല്ലാ നന്മകളും പഠിപ്പിച്ചു തന്നു. നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ തിന്മകളെയും പറ്റി പറഞ്ഞു തന്ന് അരുതേ അരുതേ എന്ന് നമുക്ക് താക്കീത് തന്നു. നബിന്റെ പ്രത്യേകത എന്താ? ബഷീർ, ബഷീറം വനദീറാ. സ്വർഗത്തിനെ കുറിച്ച് സന്തോഷ വാർത്ത തരും, നരകത്തിനെ കുറിച്ച് താക്കീത് തരും. അതിനാണ് അവസാനം മരിക്കുന്നതിന്റെ മുമ്പ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആയത്തിറങ്ങി. അവസാനത്തെ ഹജ്ജിന്റെ വേളയിൽ പുണ്യമാക്കപ്പെട്ട മക്കയുടെ പരിസരങ്ങളിൽ ഹജ്ജ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആയത്തിറങ്ങിയല്ലോ, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇതാ ഇന്നേ ദിവസം അള്ളാഹു പറയാണ്, ഇന്നേ ദിവസം നിങ്ങളുടെ ദീന് പൂർത്തിയായി, നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നു കഴിഞ്ഞു, ഇസ്ലാമിനെ ദീനായി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. അത് സ്വീകരിക്കലാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനാ ഫലൻ യുഖ്ബല മിൻ. ഇസ്ലാം അല്ലാത്ത ഒരു മതം ചടങ്ങായി, ആരാധനയായി, അനുഷ്ഠാനമായി കൊണ്ട് നടന്നാൽ അത് സ്വീകരിക്കപ്പെടൂല. കാണുമ്പോ നല്ലതാന്നൊക്കെ തോന്നും, അള്ളാന്റെ അടുത്ത് കബൂലാക്കൂല. അതുകൊണ്ടാണ് ഖബറിനകത്തുള്ള ചോദ്യം വമാ ദീനുക അൽ ഇസ്ലാമു ദീനീ പറയാൻ പറ്റണം. ആരാ റബ്ബ്? അല്ലാഹു റബ്ബി, എന്റെ റബ്ബ് അള്ളയാണെന്ന് പറയാൻ പറ്റണം.
അൽ ഖുർആനു ഇമാമി, ഖുർആനാണ് ഞാൻ പഠിച്ചത്, അതനുസരിച്ചാണ് ഞാൻ ജീവിച്ചതെന്ന് പറയാൻ പറ്റണം. അത് വെറുതെ കഴിയില്ല. അവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു തന്നു, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരാണ്. ലൻ തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും മുറുകെ പിടിച്ചാ നിങ്ങൾ പിഴക്കൂല, നിങ്ങൾക്ക് നരകത്തിൽ പോകേണ്ടി വരൂല, ദുനിയാവിൽ നശിക്കേണ്ടി വരൂല. കിതാബല്ലാ, അള്ളാന്റെ കിതാബാണ് ഒന്നാമത്തേത്. അള്ളാന്റെ ഖുർആൻ പഠിച്ച് പകർത്തി ജീവിച്ചോ. വസുന്നത റസൂലിഹി, റസൂലിന്റെ ചര്യ മുറുകെ പിടിച്ചാൽ നിനക്ക് പരാജയം ഉണ്ടാവൂല. അവസാനം ഒരു കാലഘട്ടം വരും, അന്ന് പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഫസയറ ഇഖ്തിലാഫൻ കസീറ, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അലൈക്കും ബിസുന്നതി, എന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. ഭൂരിഭാഗം എന്ത് ചെയ്യുന്നു, നാട്ടുകാരെന്ത് ചെയ്യുന്നു, ബാപ്പകാരണോമാരി എന്ത് ചെയ്യുന്നു, അത് ദീനായി കൊള്ളണമെന്നില്ല. അലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്ത് മുറുകെ പിടിക്ക്. വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീനൽ മഹ്ദിയ്യീൻ, ഖുലഫാ റാഷിദകളുടെ പിൽക്കാലത്തെ റാഷിദീങ്ങളായവരുടെ മാർഗം നിങ്ങൾ സ്വീകരിക്കുക. സുന്നത്തിനെ നിങ്ങൾ നേരെ പിടിക്കുക. അള്ളു അലൈഹാ ബിന്നവാജിദി, അണപ്പല്ല് കൊണ്ട് മുറുകെ പിടിക്കണം. അപ്പൊ നമ്മൾ ദീനനുസരിച്ച് മുന്നോട്ട് പോയെങ്കിലേ രക്ഷപ്പെടുള്ളൂ. ദീന് വേണ്ട, മതം വേണ്ട, മതാണ് പ്രശ്നം, മതങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതാണെന്ന് പറയുന്നവർക്ക് ഒരു മതമുണ്ട്. എന്താ മതം വേണ്ട എന്നാണ് അവരുടെ മതം. അത് പറഞ്ഞും പാടിയും പ്രചരിപ്പിച്ചും അവർ നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അവർക്ക് പിന്നെ എന്താ വേണ്ടത്? അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. ഹവാ, തന്റെ ഇച്ഛ എന്താണോ തോന്നുന്നത് തോന്നുന്നതാണ് അവന്റെ മതം. അവൻ ആണ് ആണുമായി രമിക്കും, പെണ്ണ് പെണ്ണുമായി രമിക്കും, അല്ലേ? സോഷ്യൽ മീഡിയ തരംഗങ്ങളിലൊക്കെ അവരിങ്ങനെ അവരുമായി ഇന്റർവ്യൂ, അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു. അവർക്ക് ചാനലുകളുണ്ട്, അവർക്ക് ഫാൻസുകളുണ്ട്. ഏത് തോന്നിവാസങ്ങൾ ചെയ്യും. ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നിങ്ങൾ ചോദിക്കാൻ ആരാന്നവർ ചോദിക്കും. കാരണം അവർക്ക് അള്ളാന്റെ വഹീന്റെ മതമില്ല, അവർക്ക് അവരുടെ ഒരു മതത്തിന്റെ പിന്നില. ശൈത്താൻ അവിടുന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ലാ ഇബാദക്കൽ മുഖ്ലസീൻ, നിഷ്കളങ്കരായ മനുഷ്യരല്ലാത്തവരെ ഒക്കെ ഞാൻ പിഴപ്പിക്കുമെന്ന് ശൈത്താൻ പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഞാൻ നശിപ്പിക്കും, ഞാൻ കുട്ടിച്ചോറാക്കുമെന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അതോടൊപ്പം നമ്മളോട് സൂക്ഷിക്കാൻ പറഞ്ഞു, കാലങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയാൽ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇന്ന കസീറം മിനൽ അഹ്ബാരി വർറുഹ്ബാൻ, പണ്ഡിതന്മാരിൽ പുരോഹിതന്മാരിൽ ധാരാളം ആളുകൾ ഉണ്ടായിരിക്കും. ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിലി, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കും. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാന്റെ മതത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്ന പണ്ഡിത പുരോഹിതന്മാരുണ്ടാകും. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. അള്ളാന്റെ ഖുർആൻ പറയാ, നാളെ പരലോകത്ത് വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ സങ്കടത്തോടെ വിഷമത്തോടെ നരകത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. നരകത്തിൽ വെച്ച് അവർ വിലപിച്ചുകൊണ്ട് പറയുന്നുണ്ട്, റബ്ബനാ ഇന്നാ തഅനാ സാദതനാ വകുബറാഅനാ, ഞങ്ങളുടെ നാട്ടിലെ ദീനിന്റെ പ്രമാണങ്ങൾ ഞങ്ങൾ നോക്കിയില്ല, ഇസ്ലാമിന്റെ ദീനിയായ നിയമങ്ങൾ നോക്കിയില്ല, ഞങ്ങളെ സാദാതീങ്ങളും കുബറാക്കന്മാരും പറയുന്നതാണ് ദീനെന്ന് വിചാരിച്ച് ഞങ്ങൾ അനുസരിച്ചു. ഫാദല്ലൂന സബീല, അവര് ഞങ്ങളെ വഴിതെറ്റിച്ചു. റബ്ബനാ ആതിഹിം ളഅഫൈനി മിനൽ അദാബ്, റബ്ബേ അവർക്ക് ഇരട്ടി ഇരട്ടി ശിക്ഷ കൊടുക്കണം. വൽഅൻഹും ലഅനൻ കബീറാ, അവരെ വലിയ ശാപത്തിന് ഇരയാക്കണം. ഇവരാണ് ഞങ്ങളെ പിഴപ്പിച്ചത്. എന്തും പറയും, പണത്തിനു വേണ്ടി എന്തും വിൽക്കും, ഖബറുകൾ വരെ ഉത്സവ പറമ്പുകളാക്കി മാറ്റും. അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ച സത്യസന്ദേശത്തിന് നേർ വിപരീതം സംസാരിക്കും. വേഷം കൊണ്ട് കോലം കൊണ്ട് അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിരിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്കി, വിശുദ്ധ ഖുർആനിൽ നൂറ്റി അറുപത്തി അഞ്ച് പ്രാർത്ഥനകൾ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന അല്ലാഹുമ്മ എന്നാണ്, റബ്ബന എന്നാണ്, റബ്ബി എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ രോഗിനെ സന്ദർശിക്കുമ്പോൾ ജനാസന്റെ കൂടെ ടോയ്ലറ്റിൽ കയറിയാൽ, പള്ളി കയറിയാൽ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹിനോടാണ്. ഹക്ക് ജാഹ് ബർക്കത്തോണ്ടല്ല, ഇലാ ഹദ്റത്തി വിളിച്ചോണ്ടല്ല, വേറെ ഏതെങ്കിലും നബിനോടല്ല, എല്ലാം അള്ളാഹുവിനോടാണ്. എന്തുകൊണ്ടാണ്? ഖുർആൻ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ആശയമാണ് വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു, ഉദ്ഉനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്ക്, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. എല്ലാ പ്രാർത്ഥനയും അള്ളാഹിനോടാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതെ മറ്റാരോടെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചാലോ? വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ മറ്റാരെയെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവനാരുണ്ട്? എനിക്ക് പിഴച്ചത് അവനാണ്. അള്ളാഹുവിനെ കൂടാതെ പ്രവാചകന്മാരോട്, ബദരീങ്ങളോട്, മുഹിയുദ്ദീൻ ശേഖിനോട്, സി എം മടവൂരിനോട് പ്രാർത്ഥിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവനേക്കാൾ പിഴച്ചവനാരുണ്ട്? ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ കെഞ്ചി കെഞ്ചി പൊട്ടിക്കരഞ്ഞ് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ കഴിയാത്തവരോട് വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, നിങ്ങൾ ഈ പറയുന്ന ആളുകളൊന്നും പ്രാർത്ഥന കേൾക്കൂല, അവർ അശ്രദ്ധരാണ് പ്രാർത്ഥനയിൽ, അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല. ഈ കുഞ്ഞത്തൂരങ്ങാടിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഹൈവേ കൂടെ ഇങ്ങനെ പോയി അവിടെ ഒരു പണ്ഡിതനുണ്ടെന്ന് നിങ്ങൾ ഇന്ന് സങ്കല്പിക്കൂ. ഒരു വലിയ ശൈഖുനയുണ്ട്. ഈ ഹാളിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഒരു പ്രയാസം മാറാൻ വേണ്ടി ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾ ആ മനുഷ്യനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കുമോ? ഉത്തരം ചെയ്യുമോ? ജീവിച്ചിരിക്കുമ്പോൾ കഴിയാത്തൊരു കാര്യം എങ്ങനെയാണ് ഒരാൾക്ക് മരിച്ചാൽ ചെയ്യാൻ സാധിക്കുന്നത്? ഞാൻ എൻ്റെ ഈ അങ്ങാടിയിൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യരോട് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, അള്ളാന്റെ ദീനെന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ പ്രവാചകരോട് പറഞ്ഞു, നബിയെ നിങ്ങൾ പ്രഖ്യാപിക്കണം. നബിനോടാ പറയുന്നത്, നബിയെ നിങ്ങൾ പ്രഖ്യാപിക്കണം. ലോകത്തെ അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറഞ്ഞു, ഖുൽ നബിയെ പറയൂ, ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, അവനിൽ ഒരാളോടും ഞാൻ പങ്കു ചേർക്കൂല. പക്ഷേ നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരാണ് ആലിമീങ്ങളാണെന്ന് പറയുന്ന ആളുകൾ, അവർ ജനങ്ങളെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനോട് നമ്മൾ സാധാരണക്കാരായ ആളുകൾ ആരും നേരിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. കഴിഞ്ഞില്ലേ? നമ്മളൊന്നും അള്ളാഹിനോട് നേരിട്ട് പറയും. ഞാൻ എൻ്റെ സംസാരത്തിന് ഒന്നുകൂടി ക്ലിയർ കിട്ടാൻ, നിങ്ങൾക്കൊന്ന് വ്യക്തമാകാൻ ഞാൻ ആ ശബ്ദം ഒന്ന് കേൾപ്പിക്കാം. ഒരു അൻവരി പ്രസംഗിക്കുന്ന പ്രഭാഷണം ഒന്ന് കേൾപ്പിക്കാം.
വലിയ പണ്ഡിതനല്ലേ അവര് നമുക്ക് നൽകിയ വലിയൊരു സമ്മാനം എന്താണ്? മങ്കൂസ് മൗലിദ്. അതിലെന്താ? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. മുത്തുനബിനെ വിളിച്ച് സഹായം തേടുകയാണ്. കണ്ടോ, അള്ളാഹു ആ അള്ളാഹുവിനോട് നേർക്ക് നേരെ ഇങ്ങനെ തേടാനല്ല ഈ വലിയ വലിയ ഇമാമിയങ്ങളും ഉലമാവും നമുക്ക് ബോധം നൽകിയത്. അപ്പൊ മങ്കൂസ് അത് ഒരു പുണ്യാണോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒരു അപായത്തിലാണ്. കാരണം വലിയ വലിയ പണ്ഡിതന്മാർ അവരാണിത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഖാദി മുഹമ്മദ് അവർ മൊഹിയുദ്ദീൻ മാല കേരള ഉമ്മത്തിന് നൽകിയ ഏറ്റവും വലിയൊരു സമ്മാനം എന്താ? മൊഹിയുദ്ദീൻ മാലയാണ്. അള്ള ഉണ്ട് എന്ന് നന്നായി അറിയുന്നവരാണല്ലോ അവർ. അടിമകൾ അള്ളാഹുവിനോട് ബന്ധപ്പെടേണ്ടതിന് മര്യാദ എന്ത്, ഏതു വഴിയിൽ കൂടി ഇവർ സഞ്ചരിക്കണം, അതാണ് ഈ ഇമാമിങ്ങളൊക്കെ അങ്ങനെ പഠിപ്പിക്കുന്നത്. സമസ്തയുടെ സെക്രട്ടറിയായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർ കുത്തുബിയത്ത് രചിച്ചു. അവന് ഔസില്ലാത്തവനെ വിളിക്കാൻ വേണ്ടി നമ്മോട് പഠിപ്പിക്കുകയാണ്. അവർ കുത്തുബിയത്ത് രചിച്ചു. അവന് ഔസില്ലാത്തവനെ വിളിക്കാൻ വേണ്ടി നമ്മോട് പഠിപ്പിക്കുകയാണ്.
വലിയ വലിയ പണ്ഡിതന്മാരെന്ന് പറയുന്നവരൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചത് അള്ളാഹിനോട് നേരിട്ട് പ്രാർത്ഥിക്കാനല്ല. അതന്നെയാണ് അതിന്റെ പ്രശ്നം. ജീവിതത്തിന്റെ ഏതേത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ ആദ്യത്തെ മാതൃക ആരാ? ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹ് അനുഗ്രഹിച്ചവരാ നബിമാര്. ആ നബിമാരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചപ്പോ അവർ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിച്ചിരുന്നോ? ഉണ്ടല്ലോ. അതൻ നബി ആദ്യമ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാം, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, പടച്ചോനെ പുറത്ത് തന്നെ. നൂഹ് നബി അലൈഹിസ്സലാം അവിടുത്തെ ജനങ്ങളോട് പറയുന്നത്, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് നന്നായി റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരും. നിങ്ങൾ നേരിട്ട് പ്രാർത്ഥിക്കരുത് എന്നല്ല പറഞ്ഞ്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തിക്കോ, അള്ളാഹ് നിങ്ങളുടെ പാപം പുറത്തു തരും, നിങ്ങൾക്ക് വെള്ളം തരും, മഴ തരും. എല്ലാ അമ്പിയാക്കന്മാരുടെയും ചരിത്രം അതാ പഠിപ്പിക്കുന്നത്. വിഷമിച്ചിരിക്കുന്ന മക്കളില്ലാതെ കരഞ്ഞ് പ്രാർത്ഥിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. മക്കളെ കാണാതെ മുപ്പത് കൊല്ലത്തോളം വിഷമിച്ചിരുന്ന യാക്കൂബ് നബി എന്താ പ്രാർത്ഥിച്ചത്? ആരുടെയെങ്കിലും ഹളറത്തിലേക്ക് പാസാക്കിയോ? ഏതെങ്കിലും ദർഗ തേടി നടന്നോ? ഏതെങ്കിലും ഒരു ഏലസ് എടുത്ത് അണിഞ്ഞോ? ഇല്ല. ഇന്നമാ അഷ്കൂ ബത്തീ വഹുസ്നീ ഇലല്ലാഹ്. അമ്പൂർപ്പിന്റെ ഏലസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ എൻ്റെ വേവലാതി, എൻ്റെ സങ്കടം, എൻ്റെ വിഷമങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കാണ്.
എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല നമ്മുടെ സമൂഹത്തിലെ പുരോഹിതന്മാർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നമ്മളൊക്കെ പ്രാർത്ഥിക്കണമെങ്കിൽ ആരോട് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം? മുഹിയുദ്ദീൻ ഷെയ്ഖിനോട് വരെ നമ്മൾ പ്രാർത്ഥിക്കണം. മുഹിയുദ്ദീൻ ഷെയ്ഖിന് മലയാളം അറിയില്ല, നിങ്ങളുടെ ഭാഷ അറിയില്ല, കാസർഗോഡ് ഭാഷ അറിയില്ല, മംഗലാപുരം ഭാഷ അറിയില്ല, പിന്നെന്ത് ചെയ്യാ? ആകെ അറിയുന്നത് അറബിയാണ്. ബഗ്ദാദിലാണ് മഹാനവർകൾ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു പണ്ഡിതനായിരുന്നു, ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്ത മഹാപണ്ഡിതനാണ്. എന്തൊരു വലിയ സ്ഥാനമുണ്ടെന്നറിയൂ? ആ മനുഷ്യൻ ഒരിക്കലും എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. മുഹിയുദ്ദീൻ മാല മുഹിയുദ്ദീൻ ഷെയ്ഖ് ഉണ്ടാക്കിയതല്ല. മുഹിയുദ്ദീൻ ഷെയ്ഖ് മരിച്ച് വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടാണ് മുഹിയുദ്ദീൻ മാല ഉണ്ടാക്കുന്നത്. ഹിജറ ആയിരത്തി ഒന്ന്, ഹിജറ ആയിരത്തി ഒരുന്നൂറിന് ശേഷമാണ് മുഹിയുദ്ദീൻ മാലയും ഖുതുബിയ്യത്തും ഒക്കെ ഉണ്ടാക്കുന്നത്. അടുത്തുണ്ടായിട്ടുള്ളൂ, നാനൂറാം വാർഷികം കഴിഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് ജനങ്ങളോട് പറയാണ്, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങൾ എവിടുന്ന് പ്രാർത്ഥിച്ചാലും ലൈറ്റ് ഓഫ് ആക്കി പ്രാർത്ഥിച്ചാൽ ആയിരം തവണ മുഹിയുദ്ദീൻ ശൈഖേന്ന് നിങ്ങൾ വിളിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടും. മുഹിയുദ്ദീൻ ശൈഖ് വരും, നിങ്ങളെ സഹായിക്കുമെന്നാ പഠിപ്പിക്കുന്നത്. ആയിരം തവണ. നമ്മുടെ വാക്കുകളല്ല, കാന്തപുരം ഉസ്താദിന്റെ മകൻ പറയുന്നു.
സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുണ്ടാക്കിയ ഒരു ബെയ്ത്തുണ്ട്, ഖസീദത്തുൽ ഖുതുബിയ്യ. അത് ഖുതുബ് തങ്ങളെ വിളിക്കുന്ന, മുഹീദ്ദീൻ ഷെയ്ഖ് തങ്ങളെ വിളിക്കുന്ന ഒരു ബെയ്ത്താണത്. അപ്പൊ ആ ബെയ്ത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വിളിയും ഉണ്ട്, യാ ഗൗസൽ ആദം യാ ഗൗസ് യാ മുഹിയുദ്ദീൻ. അതില് വമൻ യുനാദി ഇസ്മി അൽഫൻ ബിഖൽവതിഹി, ഖൽവത്തിലിരുന്നു കൊണ്ട് എന്നെ ആയിരം തവണ ഒരാൾ വിളിച്ചാൽ അത് വാ കൂടാ ഉത്തരം ചെയ്യും എന്നാ പറഞ്ഞത്. ഖൽവത്തിൽ എന്ന് പറഞ്ഞാൽ ആരും ഇല്ലാത്ത ഒഴിഞ്ഞിരിക്കുന്ന സ്ഥലത്തിനാണ് ഖൽവത്ത് എന്ന് പറയുക. അപ്പൊ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ഖൽവത്തുണ്ടാവുക? അപ്പൊ ലൈറ്റ് അങ്ങ് ഓഫാക്കുമ്പോൾ ഓരോരുത്തരും ഖൽവത്തിലായി മാറും. അങ്ങനെയാണ്. അല്ലെങ്കിൽ സ്വന്തമായിട്ടാണ് അത് ചൊല്ലേണ്ടത്, വാതിലടച്ചിരുന്നത്. അപ്പൊ വാതിലടച്ചില്ലെങ്കിലും ഖൽവത്തുണ്ടാകാൻ വേണ്ടിയാണ് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഖൽവത്തിലായി മാറുന്നത്.
നല്ല ഐഡിയ ആണ്. ഒറ്റയ്ക്ക് ഇരുന്ന് ഓതണം. അതിനെന്താ ചെയ്യാ? കുടുംബമായിട്ട് വാതിലടച്ച് ലൈറ്റ് ഓഫ് ആക്കിയാൽ മതി, അപ്പൊ ഒറ്റക്കായി എന്നാ പറയുന്നത്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? അള്ളാന്ന് വിളിക്കണം എന്നല്ല, റബ്ബേന്ന് പ്രാർത്ഥിക്കണം എന്നല്ല, ആയിരം തവണ ഒറ്റക്കിരുന്ന് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കണം. സഹോദരങ്ങളെ, ഇത് പിഴവില്ലേ? ഇത് നമ്മുടെ സ്വർഗത്തിന് തടസ്സമല്ലേ? ഇത് നമ്മുടെ പരലോകത്തെ സുരക്ഷയ്ക്ക് കോട്ടം വരുന്ന ആശയങ്ങളല്ലേ? ആര് പറഞ്ഞാലും ദീനിനെതിരാണെങ്കിൽ നമ്മൾ അംഗീകരിക്കില്ല. ബാപ്പ പറഞ്ഞാലും നേതാവ് പറഞ്ഞാലും ദീനിനെതിരാണോ, ഇസ്ലാമിന്റെ ആശയപ്രമാണങ്ങൾക്ക് എതിരാണോ, നമ്മൾ ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് ആണയിട്ട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികൾ അള്ളാഹ്ക്കുള്ളതാണ്, അള്ളാഹുവിന്റെ കൂടെ ഒരാളെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. ആ പള്ളിയിൽ ഇരുന്നിട്ടാണ് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഖുത്ബിയത്ത് നടത്തുന്നത്. ആ പള്ളിയിൽ ഇരുന്നിട്ടാണ് മങ്കൂസ് മൗലിദ് ഓതിയിട്ട് റസൂലുള്ളാഹിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഫാത്തിമ മൗലിദും അതുപോലെ തന്നെ അലി മൗലിദും ഒക്കെ നമ്മുടെ നാട്ടിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുക. ഇവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടെന്ന ബോധമുണ്ടാകേണ്ടത്. പടച്ച റബ്ബ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ സന്നദ്ധനായി സമീപസ്ഥനാണ്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എന്നോട് പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകും. നബിമാർ ആരോട് പ്രാർത്ഥിച്ചു? അള്ളാഹിനോട്. ഔലിയാക്കന്മാർ ആരോട് പ്രാർത്ഥിച്ചു? ഔലിയാക്കന്മാരെ പറ്റി ഖുർആൻ പറയുന്നു, അസ്ഹാബുൽ കഹ്ഫ്. വെള്ളിയാഴ്ച അന്ന് നമ്മൾ ഓതിണ്ടാവും. ആ കഹ്ഫ് സൂറത്ത് പറയുന്നുണ്ട്, ഔലിയാക്കന്മാര് അവർ ഗുഹന്റെ ഉള്ളിൽ കുടുങ്ങി, ഗുഹന്റെ ഉള്ളിൽ കുടുങ്ങി മുന്നൂറ്റി ഒൻപത് കൊല്ലം കിടന്ന് അവരെ ഉറക്കിക്കളഞ്ഞു രക്ഷപ്പെടുത്താൻ. എന്നിട്ട് അവർ ഉറങ്ങി എഴുന്നേറ്റപ്പോ എന്താ പ്രാർത്ഥിച്ചത്? റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ. റബ്ബേന്നാ വിളിച്ച്. ഔലിയാക്കന്മാർ അങ്ങനെ വിളിക്കുക. ബീവിയായ മറിയം ബീവി ആരോടാ പ്രാർത്ഥിച്ചത്? സൂറത്ത് മറിയം വായിച്ചു നോക്ക്, സൂറത്ത് മറിയം വായിച്ചു നോക്ക്. സകല പ്രാർത്ഥനയും റബ്ബി അല്ലാഹുമ്മ എന്ന് വിളിച്ചുകൊണ്ടാ മറിയം ബീവിന്റെ പ്രാർത്ഥന. വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതെല്ലാതും അങ്ങനെ തന്നെയാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ഖുർആനിന്റെ മറുപടിയുണ്ട്. യഹബു ലിമൻ യശാഉ ഇനാസ. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് ആണിനെ കൊടുക്കും, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് പെണ്ണിനെ കൊടുക്കും. അള്ളാഹ് ഉദ്ദേശിക്കുന്നവരെ ചിലപ്പോൾ ഇല്ലാതെ മക്കളെ കൊടുക്കാതെയും പരീക്ഷിക്കും. എന്നാൽ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് മക്കളെ കിട്ടണില്ല. അപ്പൊ ഇനി എന്താ ചെയ്യാ? വേറെ ആരോടെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചു നോക്കാം. പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾക്ക് സന്താനങ്ങളെ തരുന്ന ഒരാളുണ്ട്. ആരാ? സി എം മടവൂര്. നമ്മുടെ പരിസരത്തപ്പുറത്ത് കോഴിക്കോട് ജില്ലയിൽ ചിറ്റടിമേത്തൽ അബൂബക്കർ എന്ന് അറിയപ്പെട്ടിരുന്ന മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് മരിച്ച ഒരു മനുഷ്യനെ കുറിച്ച് പറയാണ്, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുന്നയാളായിരുന്നു സി എം മടവൂർ.